എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Taluk അദാലത്തിൽ പരാതി കേൾക്കാൻ മന്ത്രി വി അബ്ദുറഹ്മാൻ ചെലവഴിച്ചത് പതിനൊന്നര മണിക്കൂർ. ഉച്ചഭക്ഷണത്തിന് പോലും പുറത്തു പോകാതെയാണ് രാത്രി ഏറെ വൈകിയും നടന്ന അദാലത്തിൽ മന്ത്രി ജനങ്ങളുടെ പരാതികൾ കേട്ടത്. മന്ത്രിക്ക് മുമ്പിലെത്തിയത് ആയിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് പരാതികളാണ്. മുഴുവൻ പരാതികളും കേൾക്കാൻ സമയം ലഭിച്ചതായും എല്ലാ പരാതികൾക്കും പരിഹാരം നിർദ്ദേശിച്ചതായും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ രണ്ടാം വാർഷികത്തിന്റെ ഭാഗമായി തിരൂരിൽ നടന്ന താലൂക്ക് തല അദാലത്തിലാണ് ജനങ്ങളുടെ മുഴുവൻ പരാതികളും കേൾക്കാൻ മന്ത്രി സമയം ചെലവഴിച്ചത്. ഓൺലൈനായും നേരിട്ടുമായി ലഭിച്ച ആയിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് പരാതികളും കേട്ട് പരിഹാരം നിർദ്ദേശിച്ചാണ് മന്ത്രി മടങ്ങിയത്. തിങ്കളാഴ്ച രാവിലെ ഒമ്പതരയോടെയാണ് അദാലത്ത് ആരംഭിച്ചത്. ഉച്ചഭക്ഷണത്തിന് പോലും പുറത്തിറങ്ങാതെ പതിനൊന്നര മണിക്കൂർ നേരം ഇരുന്നാണ് പരാതികൾ മുഴുവൻ കേട്ടത്. മുഴുവൻ പരാതികളും കേൾക്കാൻ സമയം ലഭിച്ചു. പരാതികൾക്കെല്ലാം പരിഹാരം നിർദ്ദേശിച്ചതായി പതിനഞ്ച് ദിവസത്തിനകം നടപടികൾ കൈക്കൊള്ളുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
കുറച്ച് താമസിച്ചാണെങ്കിലും മുഴുവൻ പരാതികളും പരിശോധിക്കാൻ സമയം ലഭിച്ചിട്ടുണ്ട്. ഏകദേശം ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തത് എണ്ണൂറ്റി മുപ്പത്തിനാല് പരാതികളാണ്. അത് മുഴുവൻ പരിശോധിച്ചു, ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സ്പോട്ടായി വന്നുള്ള അപേക്ഷകൾ അഞ്ഞൂറ്റി അമ്പത്തി മൂന്നാണ്. മൊത്തം ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് പരാതികൾ എന്ന് പരിഗണിക്കുകയും മുഴുവൻ പരാതികൾക്കും പരിഹാരം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ പരിശോധിക്കുന്ന പരാതികൾ പതിനഞ്ച് ദിവസത്തിനകം നടപടികൾ കൈക്കൊള്ളാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ പരാതി കൊടുത്ത ആളുകൾ ഇതിൻ്റെ മറുപടി അവർക്ക് ലഭ്യമാകുക പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ജില്ലാ അധികാരികളെ സംബന്ധിച്ചിടത്തോളം കഴിയുന്നത്ര പരാതികൾക്ക് പരിഹാരം കണ്ടിട്ടുണ്ട്.
മുഴുവൻ സമയം അദാലത്തിൽ പങ്കെടുത്ത ജീവനക്കാരെ മന്ത്രി അഭിനന്ദിച്ചു.
പുതുതായി വന്ന അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് പരാതികളാണ് പിന്നീടിപ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. അതുകൂടി പരിഹരിച്ച് ഈ അദാലത്ത് പൂർണ്ണ വിജയമാക്കാൻ തന്നെയാണ് ജില്ലാ അധികാരികൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിലെ ഏറ്റവും സന്തോഷകരമായ കാര്യം, ഇത്ര വൈകിയായാലും നമ്മുടെ ഉദ്യോഗസ്ഥർ നല്ല രീതിയിൽ തന്നെ ഇതിൽ സഹകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ജില്ലാതല ഉദ്യോഗസ്ഥർ തൊട്ട് പഞ്ചായത്ത് സെക്രട്ടറി, വില്ലേജ് ഓഫീസ് വരെയുള്ള ഉദ്യോഗസ്ഥർ അവരുടെ ആത്മാർത്ഥമായുള്ള സഹായ സഹകരണങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി അവർ നൽകിയിട്ടുണ്ട്. അവർക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ പരാതികൾ എത്തിച്ച പരാതിക്കാർ അവർ വിഷമിക്കേണ്ടതില്ല. ഏത് രീതിയിലും അവർ ചെയ്യാവുന്ന അത്രയും പരാതി ഇതിന് പരിഹാരമുണ്ടാകും എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയൂ. ഈ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് പരാതികളും നേരിട്ട് തന്നെ പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആർക്കും ഒരു മനസ്സിനൊരു പ്രശ്നം വേണ്ട. കാരണം നമ്മൾ പരിശോധിച്ചിട്ട് തന്നെയാണ് നടപടിയെടുത്തിട്ടുള്ളത്.
രാത്രി ഒമ്പതരയോടെയാണ് മന്ത്രി ടൗൺ ഹാൾ വിട്ടത്.
അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ എം മെഹറലി, ജില്ലാ വികസന commissioner Rajeev Kumar Chaudhary, Tirur sub collector Sachin Kumar Yadav, assistant collector K Meera, Tirur tahsildar, വകുപ്പ് തല ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു.
I also want to thank all the uh, people who came here. It was very crowded. We had more than five hundred people, but people, they patiently waited for their turn. So I want to thank them also. Uh, last but not the least, I want to uh, pay my compliments to Tehsildar and her team, Tirur Tehsildar and team, for organizing this entire exercise, for uh, putting in the uh, infrastructure here so that today's Adalat uh, could be done uh, successfully. So again, my sincere thanks to Minister Sir for his active leadership and all the officials who are present here and all the people who came here. We hope and uh, we have full faith that the issues will be resolved within the fifteen days as told by Minister Sir.